നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരൊറ്റ തള്ള്. എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്ത് മൂല്യമാണ് Vellappally Natesan ശ്രീനാരായണ ഗുരുവിനെ കണ്ട് പകർത്തിയിരിക്കുന്നത്? അതുകൂടി ഒന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. വേദിയിൽ ഇരുത്തിക്കൊണ്ട് അങ്ങ് പൊക്കിയടിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശനെ. ഇനി ശ്രീനാരായണ ഗുരു സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശനാണ് എന്നുകൂടി മാത്രമേ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാനുള്ളൂ. ബാക്കിയെല്ലാം അങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ തള്ളിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം. മാതൃകാപരമായ പ്രവർത്തനമാണ് Vellappally Natesan നടത്തുന്നതെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ശ്രീനാരായണീയം കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ അങ്ങ് ഇരുത്തി പുകഴ്ത്തിയത്. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ വെള്ളാപ്പള്ളി പകർത്തി. യുവത്വത്തിന് വഴികാട്ടാനും സംഘടനയെ സാമ്പത്തികമായി ശാക്തീകരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അറിവാണ് യഥാർത്ഥ ശക്തിയെന്നും വിദ്യാഭ്യാസമാണ് അത് നേടാനുള്ള ഏക മാർഗമെന്നും പഠിപ്പിച്ചത് ഗുരുവാണ്. വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന ഒരു വിഭാഗത്തിന് വിദ്യാഭ്യാസം എത്തിക്കാൻ എസ് എൻ ഡി പി പ്രവർത്തിച്ചു. അത് സമൂഹത്തിൽ ഉണ്ടാക്കിയ മാറ്റം ചെറുതായിരുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ജാതി ചിന്തയും അതിന്റെ ഭാഗമായുള്ള വേർതിരിവുകളും നിലനിൽക്കുന്നു. നാം തൂത്തെറിഞ്ഞ വർഗീയത ഏതു രൂപത്തിലുള്ളതായാലും സമൂഹത്തിന് വിനാശകരമാണ്. വർഗീയതയുടെ വിഷവിത്തുകൾ മനുഷ്യ മനസ്സുകളിൽ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ നാം തിരിച്ചറിയണം. ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ളവരെ സ്വന്തമാക്കാൻ ചില വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതായിരുന്നു മുഖ്യമന്ത്രി ഒന്ന് പുകഴ്ത്തിക്കൊണ്ടും പിന്നെ മറ്റു ചിലരെ വിമർശിച്ചുകൊണ്ടും പറഞ്ഞത്. ഇതിൽ Vellappally Natesan ശ്രീനാരായണ ഗുരുവിനെ അതേപോലെ പകർത്തിയ ആളാണ് എന്ന് ഏതർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു എന്നുള്ളതാണ് ട്രോളായും ഇപ്പോൾ ചിലർ ചോദ്യമായും ഉന്നയിക്കുന്നത്. ഈഴവ വിഭാഗത്തെ മുഴുവൻ തുരന്നു തിന്ന് ഒരു കുടുംബം ചീർത്തു വീർക്കുന്നു. ആ ഒരു മാതൃകയായിരുന്നോ ശ്രീനാരായണ ഗുരു കാണിച്ചു തന്നത്? എന്നാൽ Vellappally Natesan ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. Vellappally Natesan സ്വന്തം സമുദായത്തെ വിറ്റ് ജീവിക്കുകയാണ് എന്നുള്ള ആരോപണങ്ങൾ ഇതിനു മുൻപ് പലരും ഉന്നയിച്ചിട്ടുണ്ട്. Vellappally Natesan S N D പിയുടെ പേരിൽ സ്കൂളുകളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഫീസില്ലാതെ ആരെയും പഠിപ്പിക്കുന്നില്ലല്ലോ എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെയാണ്. അല്ലാതെ ഒരു വിഭാഗം കുട്ടികളെ പഠിക്കാൻ നിവർത്തിയില്ലാത്ത കുട്ടികളെ ഒന്നും കൊണ്ടുപോയി എസ് എൻ ഡി പിയുടെ സ്കൂളിൽ ചേർത്ത് എസ് എസ് എൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ ചേർത്ത് പഠിപ്പിക്കുന്നില്ലല്ലോ എന്നുള്ള ചോദ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. വെള്ളാപ്പള്ളിയെ ഇപ്പോൾ പിണറായി പൊക്കിയടിച്ചതിന് കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്, അതുകൊണ്ട് ഈഴവ വോട്ട് കിട്ടണം. ആ വോട്ട് ബാങ്ക് തകരാതിരിക്കാനുള്ള ഒരു സുഖിപ്പിക്കൽ മാത്രമാണ് പിണറായി നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ Vellappally Natesan ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹത്തിന്റെ ആദർശങ്ങളെ അതുപോലെ പകർത്തിയ ആളാണ് എന്നൊക്കെ പിണറായിക്ക് പറയാൻ സാധിക്കില്ലല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സി പി എമ്മിന് ചില ബോധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ സി പി എമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഹിന്ദുക്കളുടെ വോട്ടുകളും കുറഞ്ഞിട്ടുണ്ട്. ഈ ഈഴവ വോട്ടുകളും മറ്റ് ഹിന്ദുക്കളുടെ വോട്ടുകളുമെല്ലാം ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അത് ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പോടുകൂടി വ്യക്തമായ ചിത്രമാണ്. ഇതോടുകൂടിയാണ് ഹിന്ദു വോട്ടുകളും എസ് എൻ ഡി പി വോട്ടുകളും തിരികെ പെട്ടിയിലെത്തിക്കാനുള്ള ഒരു നീക്കം പിണറായി ശക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഓടി നടന്ന് മതസംഘടനകളെയെല്ലാം പൊക്കിയടിക്കുന്നതിന്റെ കാരണവും. അതിൽ പ്രധാനപ്പെട്ട ആളാണല്ലോ എസ് എൻ ഡി പിയും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും. അതുകൊണ്ട് ഒന്ന് പൊക്കിയടിച്ചു, അത്രമാത്രം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ പൊക്കിയടിക്കലൊക്കെ നടത്തി ഒന്ന് വെളുപ്പിച്ചതായിരുന്നു വെള്ളാപ്പള്ളി നടേശനെ. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ തന്നെ അതിന്റെ കലം പടിക്കൽ കൊണ്ടിട്ടുടച്ചു. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ മറ്റൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: മലബാർ കലാപത്തിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നും അത് സ്വാതന്ത്ര്യ സമരമാക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ലോകത്ത് ശാശ്വതമായ സമാധാനം ഉണ്ടാകാൻ ഗുരുദർശനം മാത്രമാണ് ഒറ്റമൂലിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി യോഗം പെരിങ്ങമല ശാഖ നിർമ്മിച്ച ശ്രീനാരായണീയം കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പോഴായിരുന്നു വെള്ളാപ്പള്ളി ഇത് പറഞ്ഞത്. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദി വിട്ടതിന് ശേഷമായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശം വന്നത്. വർഗീയ വിഷം ചീറ്റാൻ ഗുരുദർശനങ്ങളെ തന്നെ ദുരുപയോഗിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. തന്നെ പോലെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞവരുടെ അനുയായികൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? പ്രവാചകൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അനുയായികൾ അനുസരിക്കാറുണ്ടോ? കിട്ടിയത് അവർ മാത്രം എടുക്കുന്നതാണ് രീതി. ദർശനങ്ങളെല്ലാം നല്ലതാണെങ്കിലും അത് പ്രായോഗിക തലത്തിൽ വരുമ്പോൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറുന്നു. എല്ലാ ദർശനങ്ങളും ഒന്നാണെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ആലുവയിൽ സർവമത സൗഹാർദ്ദ സമ്മേളനം ഗുരു നടത്തി. എല്ലാ മതസാരവും ഒന്നാണെന്ന സന്ദേശം നൽകാനായിരുന്നു അത്. എല്ലാവരും സംസാരിച്ച ശേഷം ഗുരു എല്ലാ മതസ്ഥരും ഒന്ന് ഒരു വാക്യം മാത്രമേ എഴുതി കൊടുത്തുള്ളൂ. സർവമത സമ്മേളനം നടത്താൻ വ്യക്തമായ കാരണമുണ്ട്. മാപ്പിള ലഹളയാണ് കാരണം. മുസ്ലിം സമുദായം ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും മതപരിവർത്തനം ചെയ്യുകയും ചെയ്ത മഹത്തായ ദുരിതമായിരുന്നു അത്. അത് കേട്ടറിഞ്ഞ ഗുരുദേവൻ എന്താണ് ആ ദുഃഖം എന്നറിയാൻ കുമാരനാശാനെ അവിടേക്ക് അയച്ചു. കുമാരനാശാൻ അവിടെ പോയി എല്ലാം കണ്ട് തിരിച്ചെത്തി സത്യങ്ങളെല്ലാം ഗുരുവിനോട് പറഞ്ഞു. അതിൽ ഗുരുവിനുണ്ടായ ദുഃഖമാണ് സർവമത സമ്മേളനം വിളിച്ചുകൂട്ടാനുണ്ടായ പ്രേരക ശക്തി. കുമാരനാശാൻ അതുമായി ബന്ധപ്പെട്ട കാവ്യം എഴുതുകയും ചെയ്തു. അതിനെ സ്വാതന്ത്ര്യ സമരമാക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ചരിത്രം പോലും മാറ്റിമറിക്കുകയാണ്. ഗുരുദർശനങ്ങൾ നമ്മൾ മാത്രം ഉൾക്കൊള്ളുകയും മറ്റാരും അതിന് തയ്യാറാകാതെയും ഇരിക്കുന്ന ദുരവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
ലോകത്ത് ശാശ്വതമായ സമാധാനം ഉണ്ടാകാൻ ഗുരുദർശനം മാത്രമാണ് ഒറ്റമൂലിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എല്ലാ മതങ്ങളും ഒന്നാണ് എന്നാണ് ഗുരുദേവൻ പറഞ്ഞു വെച്ചത്. പക്ഷേ വെള്ളാപ്പള്ളിയും സ്വീകരിക്കുന്നത് അതുതന്നെയാണോ? വെള്ളാപ്പള്ളി ഇടയ്ക്കിടെ വന്ന് ഭിന്നതയുണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ എല്ലാവരും കിടന്നടിച്ചാലും നേട്ടം നമുക്കുണ്ടാക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്കും വെള്ളാപ്പള്ളി പോയിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. വെള്ളാപ്പള്ളി ആദ്യം സ്വന്തം സമുദായത്തെ പറ്റിക്കുന്നത് നിർത്തിയിട്ട് സമൂഹത്തെ ഗുണദോഷിക്കാൻ വരൂ എന്നാണ് മറ്റു ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ ഇനിയിപ്പോൾ വരും കാലത്ത് വോട്ട് കിട്ടുന്നതിന് വേണ്ടി വെള്ളാപ്പള്ളിയെ പിടിച്ച് ഒരു രൂപക്കൂടിലിരുത്തിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം വെള്ളാപ്പള്ളിയാണ് ഇനി ഗുരുദേവൻ എന്നൊക്കെ ഇവർ പറഞ്ഞു വെക്കും, ആ രീതിയിൽ ചിത്രീകരിക്കും. വരും കാലത്ത് ഇനിയിപ്പോൾ വെള്ളാപ്പള്ളിയെ ആയിരിക്കും ആരാധിക്കുന്നത്. അതൊക്കെ കാണേണ്ടി വരും. എന്തായാലും വോട്ടാണല്ലോ മുഖ്യം. അതിനുവേണ്ടി ആരുടെ കാലും പിടിക്കും, ആരുടെ കാലും നക്കും. ആ അവസ്ഥയിലേക്കൊക്കെ സി പി എം ഇങ്ങിറങ്ങി വന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.